പ്രതിദിന പ്രതിപാദ്യം. ഹാഫിദ് അബൂ നുഐം റിപ്പോർട്ട് ചെയ്യുന്നു, അംറുബിൻ അഖ്തബ് എന്ന സ്വഹാബി പറയുന്നു, ഞാനൊരു പാത്രം വെള്ളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകി. ആ പാത്രത്തിൽ ഒരു മുടി ഉണ്ടായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ഒന്ന് നോക്കി, എന്നിട്ട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ജമ്മിൽഹു, അല്ലാഹുവേ ഈ മുടി ഭംഗിയുള്ളതാക്കണേ. പിന്നീട് ആ സ്വഹാബിയെ തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിൽ കണ്ടവർ സാക്ഷ്യപ്പെടുത്തുന്നു, ഒമാഫി റൈസിഹി വലഹിയത്തിഹി ഷഅറത്തും ബൈളാ, അവരുടെ തലയിലോ താടിയിലോ ഒരു മുടി പോലും നരബാധിച്ചിട്ടില്ലായിരുന്നു. പ്രവാചകനായ മദീനയുടെ ഭരണാധികാരിയായ നേതാവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊരു മാന്യമായാണ് ഇവിടെ പെരുമാറിയത്. നമ്മെപ്പോലെ ദേഷ്യപ്പെട്ടില്ല. മാത്രമല്ല, വെള്ളവുമായി വന്ന വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭാഷയും വാക്കും സാഹിത്യവുമൊക്കെ തോറ്റുപോകുന്ന ചില സന്ദർഭങ്ങളുണ്ടാവാറുണ്ട്. അത്തരത്തിലൊന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിക്കാൻ പാകത്തിൽ ഒരു വാക്ക് ശരിപ്പെടുത്തുക എന്നത്. അകംപൊരുൾ അറിയുന്ന പുണ്യഭൂമിനിയെ ആദരപൂർവം സൂചിപ്പിക്കാൻ മലയാളത്തിൽ പ്രയോഗിക്കുന്ന ഏറ്റവും ശക്തമായ വാക്കാണ് മുത്തുനബി. ലഭ്യമായതിൽ ഏറ്റവും മഹത്തായ വാക്കുപയോഗിച്ച് വിശേഷിപ്പിക്കാനല്ലേ നമുക്കാകൂ. അല്ലെങ്കിലും മുത്തുനബിയെ പറഞ്ഞ് മുഴുമിപ്പിക്കുന്നതിൽ ഹസ്സാനും കഅ്ബ് സുഹൈറും ബൂസ്വീരി ഇമാമും ഒക്കെ തോറ്റതാണല്ലോ. അവിടെ ആർക്കാണ് ജയിക്കാനാവുക? അള്ളാഹുവേ, ലോകത്താകമാനം സമാധാനം നിലനിർത്തി ദുരിതമനുഭവിക്കുന്നവർക്ക് രക്ഷ നൽകി ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തന്നു. നാൽപ്പത് കോടി സ്വലാത്ത് പുണ്യനബിയുടെ പേരിൽ ചെല്ലുന്നത് നീ സ്വീകരിച്ചു. ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.